അസ്സലാമു അലൈക്കും.
അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
ഇതാണ് എന്റെ ഇക്കാര ഉമ്മ. നിങ്ങൾ മുന്നേ വീഡിയോസിൽ കണ്ടു കാണും ഉമ്മായ. അപ്പൊ ഇക്കായെ കാണിച്ച് ഉമ്മായ എന്ത് കാണിക്കാത്തേന്ന് വെച്ച് ഇതാണ് ഉമ്മ. ഉമ്മാക്ക് സ്ട്രോക്ക് വന്നിട്ടുള്ള ഒരാളാണ്. ആരും സഹായത്തിനൊന്നും ഇല്ലായിരുന്നു അല്ലേ ഉമ്മ? ഇപ്പൊ അൽഹംദുലില്ലാ ഉമ്മ മൂന്ന് നേരം പട്ടിണി ഇല്ലാതെ ഉമ്മ ഭക്ഷണം കഴിച്ചിട്ട് പോണുണ്ട്.
എന്റെ മോളുണ്ട്, മോനുണ്ട്.
കാരണം ഉമ്മ എവിടെ രാജകുമാരി അല്ലേ? അതേപോലെ ആരെങ്കിലും ഭക്ഷണം, കാരണം വേവിച്ച് കൊടുക്കാൻ കൈക്ക് ബലമില്ല. ഉമ്മ ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞടിച്ച് വീഴും, ബലക്കുറവുണ്ട്. പിന്നെ ഇപ്പം അൽഹംദുലില്ലാ നമ്മൾ എല്ലാവരും സന്തോഷമായിട്ട് കഴിഞ്ഞു പോണുണ്ട് അല്ലേ?
അൽഹംദുലില്ലാ,
പിന്നെ ഉമ്മായി ഒരിക്കലും കളയില്ല. എന്തൊക്കെ ഇനി പ്രശ്നം വന്നാലും ചേർത്ത് പിടിക്കും. ഉമ്മാക്കൊരു മകളില്ല, രണ്ട് മകനാണുള്ളത്. അനിയൻ ഉസ്താദാണ്. പിന്നെ ഒരു കുടുംബ ജീവിതമാകുമ്പം നന്മയും തിന്മയൊക്കെ ഉണ്ടാവും അല്ലേ ഉമ്മ?
അൽഹംദുലില്ലാ.
ആ ഉമ്മാക്ക് വീഡിയോയിൽ വന്നുള്ള വലിയ പരിചയങ്ങളൊന്നുമില്ല. പിന്നെ അന്ന് ഈ വീടിന്റെ ജപ്തിയുടെ അവസ്ഥയിലാണ് അന്നൊരു വീഡിയോ ഇട്ടത്. പക്ഷേ വേണ്ട, അമ്മക്കാരും സഹായിക്കേണ്ട, അൽഹംദുലില്ലാ. അമ്മക്ക് ഈ വീ അമ്മക്കൊരു വീടുണ്ട്, ഉമ്മാക്ക് വീടാണിത്. പിന്നെ നിങ്ങൾ ഇന്നലെ ഞാൻ ഈ ഹോം ടൂർ കാണിച്ചപ്പോൾ രണ്ട് ഇല ആക്കി തരാം പരിഹസിക്കുന്നവരടുത്ത് നമുക്ക് രണ്ട് ഇലയും വേണ്ട, ഒന്നും വേണ്ട.
ഒരു നിലയും വേണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെറ്റക്കുടിലാണ് കിടന്നത്.
ആ അതുകൊണ്ട് നമുക്ക് ഇത് മതി. പിന്നെ മരിക്കും കാലം വരാ അവിടെയും ഇവിടെയും ഒക്കെ ആയിട്ട് നമ്മൾ നിൽക്കും.
മാറിയും തിരിഞ്ഞും നിൽക്കും എന്റെ മക്കള്.
പിന്നെ ഇവർക്ക് കിടപ്പാവുന്ന അവസ്ഥയാകുമ്പോൾ ഇൻഷാ അള്ളാ നമ്മളങ്ങ് കൊണ്ടുപോകും അല്ലേ? ഇപ്പൊ കൂടെ ബാത്റൂം.
അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ.
ആമീൻ. പിന്നെ ഇക്കായും ഉമ്മായും ഒക്കെ തമ്മിൽ കുറെ നാൾ ഇത്തിരി അകന്ന് നിന്നല്ലേ അമ്മ?
അത് പോയി യുമേലായ കൊണ്ടുപോയപ്പം ആ കൊച്ചിനെ കൊണ്ട് ചെല്ലണമെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ സുലേഖ എന്ന് പറയുന്ന പെണ്ണും പിള്ള കർശനം നിന്ന് അങ്ങനെ കൊണ്ടുപോയി എന്റെ കൊച്ചിനെ.
മൂന്നര വർഷമായി.
ഇപ്പൊ എനിക്ക് മൂന്ന് കൊച്ചുങ്ങളെ കൂടെ കിട്ടി അള്ളാഹ് തന്നു.
അതിനകത്ത് നമ്മളെ മുത്തുമോന്റെ അവസ്ഥയാണ്. ഇന്ന് ഞാൻ പോയി കണ്ടിട്ടുണ്ടായിരുന്നു മോനെ.
അള്ളാഹു അത് വരും മോളെ, അവൻ നിങ്ങളെ കൂടെ വരും. ഞാനാണ് പറയുന്നത്. അള്ളാഹു ഇന്ന് വരെ പറയുന്ന വാക്കൊന്നും തെറ്റിപ്പോയിട്ടില്ല. അള്ളാഹു എനിക്ക് കൂട്ടുണ്ട് മോളെ.
പിന്നെ എല്ലാ എല്ലാവരുടെ കൂടെ ഒരു കാര്യം പറയണേ, ആരും ആരെയും മുമ്പ് കൈനീട്ടാ ഇടവരുത്താതിരിക്കട്ടെ.
ആമീൻ.
നിങ്ങളൊക്കെ എല്ലാരും ഇങ്ങനെ പറയണില്ലേ, എനിക്ക് വീടിന്റെ സഹായം കിട്ടിയിട്ടുണ്ടായിരുന്നു യൂട്യൂബിൽ നിന്ന്, അത് ഞാൻ പറഞ്ഞ്. പിന്നെ ഉമ്മായും ആരെല്ലാം ഭക്ഷണം കൊടുത്തു, കാരണം വേവിക്കാൻ കൈ ബലക്കൂല.
ഈ കൈ, ഇടത് കൈ, ഈ കൈ, ഈ കൈക്ക് ഒരുറവുമില്ല.
ആ ഉമ്മാര ഉമ്മാരാണ്ട ഈ ഇടത് കൈ ഇന്നലെ തന്നെ സ്റ്റെപ്പിൽ നിന്നിട്ട് ഉമ്മ മറിഞ്ഞടിച്ച് വീണ്. ഞാൻ ഇക്കാന്ന് വിളിച്ച് ഓടി വന്നപ്പോഴാണ് പിന്നെ ഇക്കായും കൂടെ നമ്മൾ രണ്ടുപേരും കൂടെയാണ് പിടിച്ച് ഉമ്മായി കൊണ്ടുവന്നത്. ആ ഒരു അവസ്ഥയാണ്. പിന്നെ എന്തൊക്കെ പ്രശ്നം വന്നാലും ഇവരെ കളയില്ല.
ഇവരെ കളയൂലെന്ന് വെച്ചാൽ ഞാൻ നോക്കിക്കോളും. പിന്നെ എനിക്കൊരു ഉമ്മ ഉണ്ട്, അവിടെയും ഇവിടെയും ഉണ്ട് ഉമ്മ. ഉമ്മ എന്ന് തന്നെയാണ് ഞാൻ വിളിക്കണത് പരിചയപ്പെട്ടപ്പോൾ തൊട്ടേ. പിന്നെ ഉമ്മായും ഞാനും തമ്മിൽ ഇടയ്ക്ക് വഴക്കും കൂടും, സ്നേഹമുണ്ട്.
അതൊന്നുമില്ല, അതൊന്നും ഞങ്ങൾ കൽബിന് വെക്കൂല.
അങ്ങനെ ഉമ്മാക്ക്
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്, ഒരു പിണക്കവും പാടില്ല.
നമ്മള് നമ്മള് ഉമ്മായും ഞാനും നല്ല രീതിയിൽ സ്നേഹിക്കുകയും ചെയ്യും, എല്ലാം പറയും ഞാൻ. കാരണം എനിക്ക് വേറെ ആരുമില്ല ഇപ്പൊ ഇക്കായി.
ഞാനുണ്ട് മോക്ക്, എൻ്റെ മോനുമുണ്ട്. ഒരിക്കലും ഈ കുഞ്ഞു മക്കൾ എൻ്റെ മക്കളല്ലെന്ന് പറയൂല.
ഉം. പിന്നെ വാപ്പായും മക്കളും അവിടെ ഉണ്ട്. ഉമ്മാക്ക് നമ്മൾ ഒരു ഉമ്മായിട്ടല്ല, നമ്മളെ മക്കളെ പോലെയാണ് ഉമ്മായെ നോക്കണം. ഉമ്മ സ്വന്തമായിട്ട് കുളിക്കും, ബാക്കിയൊക്കെ നമ്മൾ പിന്നെ എടുത്ത് ഭക്ഷണമൊക്കെ വിളമ്പി കഴിക്കും. അല്ലാതെ ഒരു ഗ്ലാസ് വെള്ളം പോലും നേരെ ചൊവ്വേ ബലപ്പിച്ചെടുക്കാൻ പറ്റില്ല ഒരു ആ പിന്നെ ഒരു വക്കത്ത് നിസ്കാരം മുടക്കൂല അവര്.
കൈ പറ്റൂല.
അങ്ങനത്തെയൊക്കെ ഒരാളാണ്. ഇപ്പൊ ഇനി ഒരാളെ ആശ്രയം വേണം. അതുകൊണ്ടായിരിക്കും ഉമ്മാക്കല്ലേ ജുമൈലായ ജുമൈൽ
എൻ്റെ പൊന്നുമോളെ കൊണ്ടുവന്നു. ജുമൈലാക്ക് അസുഖം വന്ന് പോയി.
ജുമൈലാക്ക് പോയി. നമ്മളൊരിക്കലും കളയില്ലല്ലേ അമ്മ. ഞാൻ പറഞ്ഞ ഇക്കാനെ പരിചയപ്പെടുന്ന സമയത്ത് ഇക്ക നമ്മക്ക് ഇങ്ങ് കൊണ്ടുവരാം, ഇവിടെ കൊണ്ടുവന്ന് നോക്കാം. ഏ അപ്പോഴിക്ക പറഞ്ഞു നമുക്ക് ഇവിടെ ബാത്റൂം ഒന്നും അകത്ത് ശരിയാക്കിയിട്ടില്ല, പിന്നെ അവര് വിട്ടും തരൂല അല്ലേ അമ്മ, അങ്ങനെയൊക്കെ. പിന്നെ ചിലപ്പം ഒരു സങ്കടം ഉണ്ടാവും, ഞാൻ ചിലപ്പം നിൽക്കുമ്പോ അതിനെ. പിന്നെ അള്ളാഹു ഇങ്ങനെയൊക്കെ ആക്കി. പിന്നെ എൻ്റെ മുത്തുമോന്റെ കാര്യം, ഉമ്മാരടുത്തും
ആ കൊച്ചിനെ കിട്ടും. അള്ളാഹു അവർക്കൊരു ഹൽബ് കൊടുക്കട്ടെ അമ്മക്കിഞ്ഞ് തരാൻ.
ഉമ്മ ഉമ്മാരടുത്തും വാപ്പാരടുത്തും ഒരൊറ്റ കാര്യമേ പറയണുള്ളൂ. വാപ്പാ മോനെ നന്നായിട്ട് ബ്രഷ് ചെയ്തൊന്ന് പൊന്നു പോലെ നോക്കിക്കോളണം. എനിക്ക് മോൻ
അതിൻ്റെ കോലം കണ്ടിന്ന് എൻ്റെ ചങ്ക് തകർന്നു.
മോനെന്തോ ഒരവസ്ഥയാണ് വാപ്പാ. കാരണം
അള്ളാഹു അവനിക്ക് നല്ല രീതിയിലാവാനുള്ള തൗഫീക്ക് നൽകണമേ അള്ളാ.
പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാ എപ്പോഴും ഉമ്മാന്ന് വിളിച്ചിട്ട് ഓടി വന്നതാണ്. ഞാൻ റബ്ബർ വിളയിൽ ജോലിക്ക് പോണ സമയത്തും ഇക്ക ഇത്തിരി സൗണ്ട് ഉറക്കിക്ക ആ ജോലിക്ക് പോണ സമയത്തും പൂട്ടിയിട്ടിട്ടാണ് ഞാൻ പണിക്ക് പൊയ്ക്കൊണ്ടിരുന്നത്.
ഞാൻ വിളിക്കും എൻ്റെ മോളെ, എൻ്റെ കൊച്ചുങ്ങളെ ഞാൻ കളയൂല.
പക്ഷെ അന്നൊന്നും ഒരു ബന്ധുക്കളും ഉത്തരവാദിത്തപ്പെട്ട ആരും ഇല്ലായിരുന്നു. പക്ഷെ ഇന്ന് എനിക്ക് എനിക്കിപ്പോഴും ആരുമില്ല, ഈ ഇക്കായും ഉമ്മായും ഇക്കായും അല്ലാതെ എനിക്ക് വേറെ ആരുമില്ല. പിന്നെ എനിക്ക് എൻ്റെ ഉമ്മയും വാപ്പയും ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എൻ്റെ ഉമ്മായും വാപ്പായും എനിക്കില്ല. ഉമ്മാനെ ഒരിക്കലും ഞാൻ അന്യം നിർത്തി പറഞ്ഞിട്ടില്ല. ഉമ്മ ഈ ഒരു വേല കാണിച്ചത് കൊണ്ടിട്ടാണ് ഈ ഒരു പ്രവൃത്തി ബീൻ ഫാമിലിയിലൂടെ പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നീക്കത്തിലോട്ട്. എനിക്ക് സാമ്പത്തികമോ നിങ്ങളെ എടുത്തിരിക്കുന്നതോ ഒക്കെ സാവകാശം തന്നാൽ മതി, പക്ഷെ എൻ്റെ മകനാ പൊന്നുപോലെ നോക്കണം, അത്ര ഞാൻ പറയണുള്ളൂ. നീ ഭക്ഷണം കൊടുക്കുന്നതിലല്ല കാര്യം. ഒരു ഉമ്മായും മോനും തമ്മിൽ പൊക്കിൾക്കൊടി ബന്ധമാണ്. പത്ത് മാസം ഒരു വാപ്പാന്റെ സ്നേഹം ഇല്ലാതെ കൊണ്ട് നടന്ന് ഞാൻ പ്രസവിച്ച് ഇത്ര ആക്കി. അവൻ്റെ ഉപ്പ ഗർഭകാലഘട്ടത്തിൽ ഗൾഫിലായിരുന്നു.
അദ്ദേഹം അതിനുശേഷം രണ്ട് വിവാഹം ചെയ്തു. ഇന്ന് വരെയും ഒരു മുട്ടായിന്റെ മുതൽ ഈ കുട്ടിക്ക് തൊലാക്കിന് കഴിഞ്ഞതിന് ശേഷം തന്നിട്ടില്ല. പക്ഷേ ഇന്നെനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു വാപ്പാന്റെ സ്നേഹം കൊടുക്കാൻ ഇന്നൊരാളുണ്ട്. ഉമ്മയും ബാപ്പയും എത്ര കാലം നോക്കും? ഉമ്മ റബ്ബർ വെട്ടി വാ കൊച്ചിനെ നോക്കാന്. അവന് ചെലവുകളുണ്ട്, അവനെ വിദ്യാഭ്യാസം ചെയ്യണം, അവന് ചെലവുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അവന് ബേക്കറി മിഠായി മേടിക്കുന്നതിലല്ല കാര്യം. അവനെ ഞാൻ എടുത്ത് കെട്ടിപ്പിടിച്ചിട്ട് എടുത്തപ്പോ ഉമ്മാന്നവൻ വിളിച്ച്. ഞാൻ കരഞ്ഞപ്പോ എൻ്റെ മുഖത്ത് നോക്കണ്. ഞാൻ കരഞ്ഞ അവൻ എൻ്റെ അടുത്ത് ചോദിക്കണം, ഉമ്മച്ചി മരിച്ചു പോവൂലേ, കരയല്ലേ എന്നാണ് പറയണത്. അപ്പൊ എനിക്ക് എൻ്റെ മകനെ തിരികെ വേണം.
അള്ളാഹു തൗഫീക്ക് കൂട്ടി നിനക്ക് കിട്ടും മോളെ.
എനിക്ക് എൻ്റെ മകനെ ഇത്ര മാത്രമേ ഉള്ളൂ. ഞാൻ അതിനുശേഷം തൊട്ട് എനിക്ക് തല ഭയങ്കര വേദന കാര്യങ്ങളൊക്കെ. കാരണം എന്ന് വെച്ചാൽ
അള്ളാഹു എല്ലാ ദുആയും അള്ളാഹു സ്വീകരിക്കും.
ഞാൻ സാറിനെ വിളിച്ചിട്ട് ഇപ്പൊ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ കുട്ടി, കാരണം ഞാനാണ് സ്കൂളിൽ ചേർത്തേക്കണം. മൂന്ന് വർഷം ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ പഠിച്ചതാണ്. അപ്പൊ മോന് ഇവര് ഈ ഇടമണ്ണിലെ സ്കൂളിൽ നിന്ന് വന്ന് ഞാൻ പഠിച്ച സ്കൂളാണ്, വന്ന് ഒരു പോറലും ഉണ്ടാവില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിലാണ് ഞാൻ അങ്ങോട്ട് മാറ്റിയത്. അല്ലെങ്കിൽ ഇന്നും ഷെറിൻ ഇന്റർനാഷണൽ സ്കൂളിൽ തന്നെ അവൻ പഠിച്ചില്ലെങ്കിലും ഞാൻ അവനെ വിട്ടേനാ.
മോളെ കൊണ്ടുവരുന്ന സമയത്തും ഞാൻ മടി വെച്ച പിള്ളയാണ്.
അവൻ അപ്പോഴും വാപ്പച്ചി ബിരിയാണി മേടിച്ചു കൊടുത്തിട്ട് വാപ്പച്ചി പറഞ്ഞ് പൊന്നാ പോവരുത്. പക്ഷെ ഇവരടുത്ത് എനിക്ക് പറയാനുള്ള ഉമ്മാനെ കുറിച്ചിട്ട് ഒരു ബാഡ് കൊച്ചിനെ
ഉമ്മാഞ്ഞ് കൊടുക്കണം ആ കൊച്ചിനെ. എന്തിന് ഇപ്പൊ പിടിച്ചു വെക്കുന്ന?
ഒരു
അള്ളാഹുവിന്റെ ശാപം കിട്ടൂലേ നമ്മക്ക്?
ഉമ്മ ആരടുത്ത് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഉമ്മ ആ കുട്ടിയെ എന്തൊക്കെ ചെയ്ത് ബ്രെയിൻ വാഷ് ചെയ്താലും ആ കുട്ടി തിരികെ വരും.
തീർത്തും വരും മോളെ.
കാരണം എന്ന് വെച്ചാ ഞാന് എൻ്റെ മോനെ നല്ല ഇമ്പോർട്ടൻ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട്,
തെറാപ്പിക്കും കാര്യങ്ങളും ബാക്കി കാര്യം എല്ലാത്തിലും കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പക്ഷെ എൻ്റെ മകനെ എനിക്ക് തിരികെ വേണം.
കിട്ടും മക്കളെ, ഈ സബൂറാകും.
അവനെ നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അവനെ അവനെന്തെങ്കിലും കുറവുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നൗഫല്
എന്നിട്ട് എൻ്റെ അടുക്ക പറഞ്ഞ പോവില്ല വാപ്പു.
വാപ്പു വാപ്പച്ചി എന്ന് തന്നെയാണ് വിളിക്കണം. മുന്നേ അവരിവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ഉമ്മായുമായിട്ട് നല്ല ഒന്ന് എത്ര തവണ തോനെ തവണ വന്നിട്ടുണ്ടല്ലേ.
നാലഞ്ച് തവണ വന്നിട്ടുണ്ട്.
ആ മുത്തുമോനെയും കൊണ്ടാണ് വന്നത്. അപ്പോഴും വാപ്പച്ചി വാപ്പച്ചി തന്നെയാണ്. ഇപ്പോഴും അവൻ വാപ്പച്ചി എന്ന് തന്നെയാണ് വിളിക്കണത്. എൻ്റെ മക്കൾക്ക് ഇനി വേറെ ഒരു വാപ്പായെ വേണ്ട, ഇത് മതി വാപ്പ. പിന്നെ
മരിക്കും കാലം വരെ ഇത് തന്നെ വാപ്പ.
സ്വന്തം സുഖം തേടി പോണ വാപ്പമാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ മുത്തുമോനും മിച്ചുമോനും മസ്രു മോളെയും ഞാൻ പിരിച്ചല്ല വളർത്തിയത്, നിങ്ങളായിട്ട് പിരിക്കരുത്.
പിരിക്കരുത്, അള്ളാഹുവിന്റെ ശാപം വീഴും.
പിന്നെ മസ്രു എനിക്ക് ഇത്രേ പറയാനുള്ളൂ എന്ന് വെച്ചാൽ ഇത്രയും ദിവസം ഞാൻ കുറച്ച് ഹാപ്പിയിലായിരുന്നു. പക്ഷെ ഇപ്പം വീണ്ടും ഞാൻ സാ
കണ്ടുമുട്ടിയപ്പോ കൊച്ചിനെ കൊണ്ട് വിഷമം മോക്ക്.
ആ ഞാൻ സാറിൻ്റെ അടുത്ത് രണ്ടാമതും കയറി പോയി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മകൻ, എൻ്റെ മൂന്ന് മക്കളെയാണ് ഞാൻ ആലോചിച്ചിട്ടുള്ളത്. പിന്നെ എനിക്കൊരു ജീവിതം വേണം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ആരും തരാനില്ല. എൻ്റെ വാപ്പാനെ കൊണ്ട് എന്നെ നോക്കാൻ പറ്റൂല.
അവർക്ക് ഒരു തന്തയുടെ തണല് വേണം ആ കുട്ടികൾക്ക്.
എനിക്ക് ഭയങ്കര സാമ്പത്തികമുള്ള ആൾ വേണ്ട. എനിക്ക് എന്നെ പോലെ ഇത്തിരി ഫ്രണ്ട്ലി ടൈപ്പായിട്ട്
പണം പണം ഇന്ന് വരും നാളെ പോവും. അള്ളാഹു പറഞ്ഞിരിക്കുന്ന അങ്ങനെയാണ്.
എൻ്റെ എൻ്റെ മുത്തുമോന ഒരു പോറലും ഇല്ലാതെ എന്നെ തന്നെ തിരിച്ചേൽപ്പിക്കണം. എനിക്ക് നിയമത്തിൻ്റെ വഴിയിൽ പോയാൽ എൻ്റെ കുട്ടിയെ കിട്ടും. പിന്നെ ഉമ്മ വാപ്പ എന്നൊരു പരിഗണന അതവിടെ കിടക്കട്ടെ, അല്ലേ ഉമ്മ?
തീർത്തും അത് തന്നെ മോളെ.
പിന്നെ ഉമ്മായ എനിക്ക് അന്ന് തൊട്ടേ ആരെതിർത്തിട്ടും എൻ്റെ വീട്ടുകാരെതിർത്തിട്ടും ഞാൻ ഉമ്മായുമായിട്ട് ഒരു നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറൊക്കെ സംസാരിക്കും ഒരു ദിവസം. രാവിലെ എണീറ്റുണ്ടെങ്കിൽ ഫസ്റ്റ് കോൾ ഉമ്മായാണ്. പിന്നെ ഇവരെ ഇക്കായെ വിളിച്ചുണർത്തും, പിന്നെ ഉമ്മായെ വിളിക്കും. ഉമ്മായി തോട്ടത്തിൽ ഫുള്ള് പാലെടുക്കുമ്പോൾ ഉമ്മാരോടെയാണ് സംസാരം, അല്ലെങ്കിൽ ഇക്കാരോടെ.
സംസാരിക്കുന്നു.
അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഇടയ്ക്ക് വെച്ച് പിണങ്ങുകയും ചെയ്യല്ലേ അമ്മ.
അത് കുഴപ്പമില്ല മോളെ.
പിന്നെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ മകനെ ചൊല്ലി മാത്രമല്ല, നിങ്ങൾ എന്നിൽ നിന്ന് എടുത്ത സാമ്പത്തികം പതുക്കെ തന്നാൽ മതി.
എല്ലാരും ദുആ ചെയ്ത കൊച്ചിനെ ഇനി തള്ളയ്ക്ക് കൊടുക്കാൻ തൗഫീക്ക് ചെയ്യണേ, നിങ്ങളെ ദുആ അള്ളാഹ് സ്വീകരിക്കണേ എന്ന് ഞാൻ ദുആ ചെയ്യാം.
എൻ്റെ മക്കൾക്ക് ഞാൻ ഒരു വാപ്പാൻ്റെ ചെലവും മേടിച്ചു കൊടുത്തിട്ടില്ല. കോടതിയിൽ വേണ്ടെന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ഏ പക്ഷെ എൻ്റെ കുട്ടീനെ എനിക്ക് തിരികെ തരണം.
അത്
എനിക്കിനിയിപ്പം എത്ര
കൊണ്ട് വരും മോളെ അവിടെ താമസമാകുമ്പോ.
എത്ര മക്കളുണ്ടായാലും ഈ നാല് മക്കൾ കഴിഞ്ഞിട്ട് തന്നെയാണ് അവരും അവരും ഇതേപോലെ പോലെ തന്നെയാണ്. അത്രേ എനിക്ക് പറയാനുള്ളൂ. നമ്മൾ ജീവിതം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ദാ ഈ കുഞ്ഞ് വാപ്പാ വാപ്പാ ഉറക്കത്തിലും ഉണർച്ചയിലും വിളിക്കുന്ന കേൾക്കുമ്പോ എന്റെ ചങ്ക് പൊട്ടിയിട്ടുണ്ട് അമ്മ.
ഇത്ര എനിക്ക് പറയാനുള്ളൂ. ഒരു വാപ്പാരെ സ്നേഹം കിട്ടുന്നത് ഇപ്പോഴാണ്. മിച്ചുമോൻ വാപ്പാന്ന് പറഞ്ഞാൽ വിരളി തൂങ്ങി നടക്കും എവിടെ പോയാലും. എനിക്ക് അതുകൊണ്ട് മിച്ചുമോൻ ഇപ്പോൾ വലിയ കുഴപ്പങ്ങളില്ല. എനിക്ക് ഇവർക്ക് ഫുഡ് വേടി വേവിച്ച് കൊടുത്താൽ മതി. വാപ്പച്ചിയിലൂടെ തന്നെയാണ് ഊണും ഉറക്കവും. പിന്നെ വാപ്പച്ചി മക്കളുടെ നല്ല കാര്യമാണ്.
എവിടെ പോയാലും വാപ്പച്ചി കൂടെ വേണം.
അവൻ കാണും വണ്ടീൻ്റെ ഫ്രണ്ടിൽ. പിന്നെ കണ്ടവൻ്റെ മക്കളെന്നൊക്കെ പറയണ നിങ്ങൾ സൂക്ഷിക്കുക.
അത് ആൾക്കാർ പറയരുത്. അള്ളാഹു നിങ്ങളെ കേട്ട് നിങ്ങളെ ശപിക്കാതെ ഇരിക്കാൻ വേണ്ടി നിങ്ങൾ ദുആ ചെയ്യ്. അങ്ങനെ പറഞ്ഞൂടാ ഒരു കൊച്ചിന്, കൊച്ചുങ്ങളെ.
പിന്നെ ഇത്രയൊക്കെ ഉള്ളല്ലേ നമ്മളിനി ഇൻഷാ അള്ളാ വീഡിയോസൊക്കെ ആയിട്ട് വരും.
ഇൻഷാ അല്ലാഹ്.
ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.